എന്തെങ്കിലും അനുകൂലമായ തീരുമാനമുണ്ടാകുമോ എന്നതാണ് ഇന്ന് ഏറ്റവും ഉറ്റുനോക്കുന്ന കാര്യം. നമുക്ക് സംസ്ഥാനത്തെ വാർത്തകളിലേക്ക് വന്നാൽ സംസ്ഥാനത്ത് supplyco വഴി വിതരണം ചെയ്യുന്ന സബ്സിഡി സാധനങ്ങൾക്ക് ഇന്നു മുതൽ വില വർദ്ധിക്കും. 13 ഇനം സാധനങ്ങൾക്ക് നൽകി വന്നിരുന്ന 55% സബ്സിഡി 35% കുറയ്ക്കുന്ന സാഹചര്യത്തിലാണ് വില വർധന ഉണ്ടാവുക. 8 വർഷത്തിന് ശേഷമാണ് supplyco സാധനങ്ങളുടെ വില കൂട്ടുന്നത്. അതേസമയം വിലവർധന ജനങ്ങളെ കാര്യമായി ബാധിക്കില്ല എന്നും 3 മാസം കൂടുമ്പോൾ വിപണി വിലയ്ക്കനുസരിച്ച് വില പുനർനിർണ്ണയിക്കുമെന്നും ഭക്ഷ്യമന്ത്രി GR Anil പ്രതികരിച്ചു.
ഗവൺമെന്റ് 2016-ലാണ് 2014-ലെ വിലയിൽ നിന്നും മാർക്കറ്റ് വിലയിൽ നിന്ന് 26% വില കുറച്ച് സപ്ലൈകോയിലെ 13 ഉൽപ്പന്നങ്ങൾ വിതരണം ചെയ്യാൻ തീരുമാനിച്ചു. 2016-ലെ LDFന്റെ തെരഞ്ഞെടുപ്പ് വാഗ്ദാനമനുസരിച്ച് 5 വർഷക്കാലം ആ വിലയിൽ മാറ്റം വരുത്തില്ല എന്ന് തീരുമാനിക്കുകയുണ്ടായി. അത് ഇപ്പോഴും തുടരുകയാണ്. 10 വർഷമായി ആ വിലയിൽ, 10 വർഷത്തിന് മുമ്പുള്ള വിലയിൽ തുടരുകയാണ്. നിങ്ങളെല്ലാം ഈ കഴിഞ്ഞ കുറേ നാളുകളായി റിപ്പോർട്ട് ചെയ്യുന്നത് പോലെ supplyco കടുത്ത പ്രതിസന്ധിയിലേക്ക് നീങ്ങുന്ന ഒരു ഘട്ടമാണ് ഈ അടുത്ത നാളിലുണ്ടായത്. പല രൂപത്തിലുള്ള പരിഹാര മാർഗങ്ങൾ ആലോചിക്കുകയുണ്ടായി. അതിനനുസരിച്ച് വിദഗ്ധരായിട്ടുള്ള ഒരു സമിതി രൂപം കൊടുത്ത് ആ സമിതിയുടെ റിപ്പോർട്ട് കൂടെ വാങ്ങി. നിങ്ങളെല്ലാം അറിയേണ്ടത് 2011-14 ആ പീരീഡിലെ ഗവൺമെന്റ് അടക്കം അവശ്യ സാധനങ്ങൾക്ക് മാർക്കറ്റ് വിലയിൽ നിന്ന് 10% വില കുറച്ചാണ് supplyco കടയിലൂടെ നൽകാൻ തീരുമാനിച്ചത്. അരിക്ക് മാത്രമാണ് 15 മുതൽ 20 വരെ ശതമാനം വില വ്യത്യാസത്തിൽ നൽകാൻ വേണ്ടി തീരുമാനമെടുത്തിരുന്നത്. മുൻപ് supplyco രൂപം കൊടുത്ത നാൾ മുതലുള്ള കണക്കുകൾ പരിശോധിച്ചാൽ മാർക്കറ്റ് വിലയിൽ നിന്നും ഒരു ചെറിയ ശതമാനത്തിന്റെ വില വ്യത്യാസത്തിലാണ് ജനങ്ങൾക്ക് വില വർധനവ് അധികം ബാധിക്കാതെ പ്രയാസപ്പെടുത്താത്ത തരത്തിൽ അവശ്യ സാധനങ്ങൾ നൽകാൻ വേണ്ടി തീരുമാനിച്ച് മുന്നോട്ട് പോകുന്നത്. അതെല്ലാം കണക്കിലെടുത്തുകൊണ്ട് 2016-ൽ മാർക്കറ്റ് വിലയിൽ നിന്ന് 26% വില വ്യത്യാസം തീരുമാനിച്ചെങ്കിൽ ഇന്നലത്തെ മന്ത്രിസഭ മാർക്കറ്റ് വിലയിൽ നിന്ന് 35% വില കുറച്ച് ജനങ്ങൾക്ക് 13 നിത്യോപയോഗ സാധനങ്ങൾ നൽകാനുള്ള നടപടിയാണ് സ്വീകരിച്ചിട്ടുള്ളത്.